നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയ്ക്ക് കുറച്ചു കാലമായി ഇത് നല്ല കാലമല്ല. ഗവർണർ എസ് എഫ് ഐ പോരാട്ടം തുടങ്ങി അവസാനം അത് വന്നെത്തി നിന്നത് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. സിദ്ധാർത്ഥിനെ അതിക്രൂരമായി ഹോസ്റ്റൽ മുറിയിൽ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് എസ് എഫ് ഐ ആയിട്ടുള്ള പ്രതികളാണ്. അവർക്കെതിരെ വലിയ രീതിയിൽ തന്നെ പ്രതിഷേധം ശക്തമാണ്. ഇപ്പോഴും പല ആരോപണങ്ങളും എസ് എഫ് ഐക്കെതിരെ കോളേജുകളിൽ നടത്തിവരുന്ന അതിക്രൂരമായ റാഗിങ്ങിന്റെ പല കാര്യങ്ങളും അല്ലെങ്കിൽ തെളിവ് സഹിതം പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിൽ എസ് എഫ് ഐയെ പൂർണ്ണമായും ആളുകൾ വെറുത്തു തുടങ്ങി എന്നുള്ള തെളിവുകളും അല്ലെങ്കിൽ അവർക്കെതിരെ പ്രതിഷേധവും ഇന്ന് ശക്തമാണ്. ഈ ഒരു സാഹചര്യത്തിൽ എസ് എഫ് ഐയുടെ അഹങ്കാരത്തിന് ഹൈക്കോടതിയിൽ നിന്ന് വീണ്ടും ഒരു തിരിച്ചടിയാണ് കിട്ടിയിട്ടുള്ളത്. അതായത് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ മുൻ പ്രിൻസിപ്പാളിനെതിരായ നടപടിയിൽ എസ് എഫ് ഐക്കും സർക്കാരിനുമാണ് ഇപ്പോൾ കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഹൈക്കോടതി ഇടപെടലാണ് ഇതിന് കാരണം. എസ് എഫ് ഐ വിദ്യാർത്ഥിയെ അപമാനിച്ചെന്ന പരാതിയിൽ സ്വീകരിച്ച സർക്കാർ നടപടികളെല്ലാം ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എം രമയ്ക്കെതിരെ സർക്കാർ സ്വീകരിച്ച നടപടികളാണ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയത്. എസ് എഫ് ഐയുടെ സമ്മർദ്ദത്തിന്റെ ഫലമായി സ്ഥലം മാറ്റിയെന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്ന സംഭവത്തിലാണ് ഹൈക്കോടതി വിധി. രമയ്ക്കെതിരെ അന്വേഷണം ഏകപക്ഷീയമാണെന്നും കോടതി പറഞ്ഞു. അധ്യാപികയെ തടഞ്ഞു വെച്ചതടക്കമുള്ള പരാതികളിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നും കോടതി ചോദിച്ചു. നടപടികളിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായെന്നും കോടതി വിലയിരുത്തി. എസ് എഫ് ഐക്കെതിരെ ലഹരി ആരോപണവും അസാൻമാർഗിക പ്രവർത്തനങ്ങളും ആരോപിച്ച പ്രിൻസിപ്പലിനെതിരെ സർക്കാർ കൈക്കൊണ്ട എല്ലാ നടപടികളും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിക്കൊണ്ടാണ് ഇപ്പോൾ വലിയൊരു തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. നേതൃത്വത്തിൽ ലഹരി ഉപയോഗവും വ്യാപകമാണെന്നും അസാൻമാർഗിക പ്രവർത്തനം നടക്കുന്നതെന്നും ഡോക്ടർ എം രമ ആരോപിച്ചിരുന്നു. ഈ സംഭവത്തിലെ വൈരാഗ്യമാണ് എസ് എഫ് ഐയുടെ പരാതികൾക്ക് അടിസ്ഥാനമായത്. ഇതാണ് രമ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. ഇതിനു പുറമെ സർവീസിന്റെ അവസാന പ്രവൃത്തി ദിവസം രമയ്ക്കെതിരെ ഇറക്കിയ കുറ്റപത്രവും ഹൈക്കോടതി റദ്ദാക്കി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രേരണയിലെടുത്ത വകുപ്പ് തല അന്വേഷണവും റദ്ദാക്കിയിട്ടുണ്ട്. വകുപ്പ് തല നടപടിയെടുക്കാൻ കോഴിക്കോട് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അന്വേഷണ ചുമതല നൽകിയപ്പോൾ തന്നെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നടപടി സ്റ്റേ ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ പ്രവേശനം നേടാൻ പരിശ്രമിച്ച ഒരു വിദ്യാർത്ഥിനി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അവസാന പ്രവൃത്തി ദിവസം നൽകിയ കുറ്റപത്രം. ഡോക്ടർ രമ സീനിയർ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം മുഖേനയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹിയറിംഗിന് മുന്നോടിയായി ഡിവിഷൻ ബെഞ്ചിൽ നിന്നും സ്റ്റേ ലഭിച്ചു. പിന്നീടുള്ള ഹൈക്കോടതി സിറ്റിംഗിൽ രമ നൽകിയ അഭിമുഖം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഓപ്പൺ കോടതിയിൽ കണ്ടു. പ്രിൻസിപ്പാളിനെതിരെ പ്രത്യക്ഷത്തിൽ തെളിവുകളൊന്നുമില്ല എന്നും ബാഹ്യ ഇടപെടൽ വ്യക്തമാണെന്നും കോടതി നിരീക്ഷിച്ചു. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ഉൾപ്പെടെ പല കോളേജുകളിലും അധ്യാപകർ എസ് എഫ് ഐക്കെതിരെ പ്രതികരിക്കാത്തത് പകയോടുകൂടിയുള്ള ഇത്തരം സർക്കാർ നടപടികൾ ഭയന്നാണെന്ന് സീനിയർ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം കോടതിയിൽ പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പോൾ കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള വിധി ഏതായാലും സർക്കാരിനും അതുപോലെ തന്നെ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയ്ക്കും ഒരു തിരിച്ചടി തന്നെയാണ്.